എൻ്റെ പേര് AITHIKA. Deepika പത്രത്തിലെ കൊച്ചേട്ടൻ്റെ കത്താണ് ഞാൻ വായിക്കാൻ പോകുന്നത്. വിട്ടുകള അല്ലെങ്കിൽ വട്ട് പിടിക്കും. സ്നേഹമുള്ള DCL കൂട്ടുകാരി, ഒരിക്കൽ നാലഞ്ചു ഈച്ചകൾ ഒത്തുചേർന്ന് രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിൻ്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുഴറ്റിയും വാൽ കൊണ്ട് തൻ്റെ പുറകിൽ അടിച്ചും ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു. മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തു ചാടി. പ്രതികാരം ചെയ്യാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്കു രണ്ടു മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്നു ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാനായി ശ്രമിക്കാതെ. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം. ഈച്ചകളെ ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം. ഓരോ ഈച്ചകളെയും പുറത്തെ ഓരോ ഈച്ചകളെയും പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലറ്റവും കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം.
ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന കുളവി കുത്തിയ കുരങ്ങിനെ പോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാട്ടണം. ഏതായാലും അതു വേണ്ട. 2. ഈച്ചകൾ വെറും ഈച്ചകളാണെന്നു താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിയണം. സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്ക. ആലോചനയ്ക്കു ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോടു തന്നെ പറഞ്ഞു, ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ? ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നു നമ്മെ വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ അശ്രദ്ധകളല്ലേ ഈച്ചകൾ? നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും. പ്രയത്നം ഇടയ്ക്കു നിർത്തേണ്ടിയും വരും. സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമാണ് ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ. സിംഹം നിരന്തരം കർമ്മനിരതനായാൽ ഈ ഈച്ചകൾക്ക് അടുക്കാൻ കഴിയില്ല. അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധകളും നമ്മിലേക്ക് മടിയും അശ്രദ്ധകളും ഈച്ചകൾ അടുക്കുകയുള്ളൂ. വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റി കളയുന്ന എല്ലാവരും നല്ല കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ്, ഈച്ചകളെ പോലെ എന്ന് ഓർക്കണം. You are a born winner. You are a born winner. You are a born winner എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത്. ഈച്ചകൾ ഇനിയും വന്നേക്കാം. നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും ആയി വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി 18-ഉം പയറ്റിയേക്കാം. എന്നാൽ സദാപ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്കു പോകും. നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും. എന്താ കൂട്ടുകാരെ, ഒന്നുണർന്നാലോ? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.